നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യൻ തന്നെയാണ് എന്ന് പറയുമ്പോ നമ്മെപ്പോലെയുള്ള ഒരു പ്രത്യേകതയുമില്ലാത്ത ഒരു മനുഷ്യനാണ്. ആ നിലക്ക് തെറ്റിദ്ധരിക്കരുത്, അങ്ങനെ മുജാഹിദുകൾ പറയുന്നു എന്ന് ധരിക്കരുത്. തന്നെയുമല്ല സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ ഒരു വിശേഷണം ഇത് മുജാഹിദുകൾ മാത്രം പറയുന്നതല്ല, അള്ളാഹു അവന്റെ ഖുർആനിൽ പറഞ്ഞതാണല്ലോ. ആ ഖുർആനിൽ പറഞ്ഞ അതേ കാര്യത്തിന് പരിഭാഷ നൽകിയപ്പോ സുന്നത്ത് ജമാഅത്തിന്റെ പരിഭാഷ എന്ന്, സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളോട് 100% കൂറ് പുലർത്തുന്ന പരിഭാഷ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഫത്ഹുൽ അലീം ഫീ തഫ്സീരിൽ ഖുർആനിൽ അലീം എന്ന് പറയുന്ന ഖുർആൻ പരിഭാഷയും വ്യാഖ്യാനവും അബ്ദുറഹ്മാൻ മഹദൂബി പൊന്നാനി തിരൂരങ്ങാടി ഖാളി എഴുതിയ ആ പരിഭാഷയിൽ നമുക്ക് കാണാം. ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്തിനോട് സമാനമായ ഒരായത്ത് സൂറത്ത് ഫുസ്സിലത്തിലും അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫസ്തഖീമൂ ഇലൈഹി വസ്തഗ്ഫിറൂഹു വവൈലുൽ ലിൽ മുശ്രിക്കീൻ. ആ ആയത്തിനെ വിശദീകരിക്കുന്നത് കേട്ടോളൂ. എന്താണ് അതിന് അദ്ദേഹം അർത്ഥം കൊടുക്കുന്നത്? ഇത് മുജാഹിദുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ അപരാധം പറഞ്ഞു എന്നല്ലേ പറയുന്നത്? കേട്ടോളൂ സുഹൃത്തുക്കളെ, എന്താണ് അതിന്റെ അർത്ഥം കൊടുത്തതെന്ന്. നബിയെ പറയുക, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. നിങ്ങളുടെ ഇലാഹു ഒരേ ഒരു ഇലാഹു മാത്രമാണെന്ന് എനിക്ക് വഹീ നൽകപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അവങ്കലേക്ക് ശരിയായി മുന്നിട്ട് നിൽക്കുകയും അവനോട് പാപമോചനം തേടുകയും ചെയ്യുക. സകാത്ത് കൊടുക്കാതിരിക്കുകയും പരലോകത്തെ നിഷേധിക്കുകയും ചെയ്യുന്ന ബഹുദൈവ വിശ്വാസികൾക്ക് വമ്പിച്ച നാശം. ഇനി കേട്ടോളൂ സുഹൃത്തുക്കളെ, അദ്ദേഹം അതിന് നൽകുന്ന വ്യാഖ്യാനം കേട്ടോളൂ. പ്രകൃത്യാ, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, പ്രകൃത്യാ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനാണ്. ഇത് മുജാഹിദിന്റെ പരിഭാഷയിൽ നിന്നല്ല വായിച്ച് കേൾപ്പിക്കുന്നത്. ഏറ്റവും സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തോട് 100% കൂറുപുലർത്തുന്ന പരിഭാഷ എന്ന് കാന്തപുരം വിഭാഗത്തിന്റെ തന്നെ മാസികകളിലൂടെ വാരികകളിലൂടെ പരസ്യം ചെയ്യപ്പെട്ടിട്ടുള്ള സയ്യിദ് അബ്ദുറഹ്മാൻ മഖ്ദൂമി അവറുകളാൽ വിരചിതമായ ഖുർആൻ പരിഭാഷയുടെ വ്യാഖ്യാനത്തിൽ നിന്ന് കേൾപ്പിക്കട്ടെ. പ്രകൃത്യാ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാധാരണ മനുഷ്യനാണ്. ഉണ്ണുക, ഉറങ്ങുക, രോഗം ബാധിക്കുക തുടങ്ങിയ മാനുഷിക ഗുണങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ട്. എന്നാൽ അല്ലാഹുവിങ്കൽ നിന്ന് വഹയി ലഭിക്കുന്ന ഒരു പ്രവാചകൻ എന്ന നിലക്ക് അവർണ്ണനീയമായ സവിശേഷതകളാണ് നബി തിരുമേനിക്കുള്ളത്.
അതല്ലേ സുഹൃത്തുക്കളെ ഞാൻ നിങ്ങളെ വായിക്കുകയും പറഞ്ഞു കേൾപ്പിച്ചത്. മനുഷ്യൻ തന്നെയാണ്, സാധാരണ മനുഷ്യൻ തന്നെയാണ്. പക്ഷേ വഹി ലഭിക്കപ്പെടുന്നു എന്നതിനാൽ അവർണ്ണനീയമായ വർണ്ണിച്ചാലൊടുങ്ങാത്തത്ര ഒരുപാട് വിശേഷണങ്ങൾ അല്ലാഹുവിന്റെ റസൂലിലൂടെയുണ്ട്. അതിലാർക്കും തർക്കമില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി കിട്ടുന്നത് തന്നെ റസൂലുള്ള ജിബ്രീലിനെ കാണുന്നത് കൊണ്ടല്ലേ, ജിബ്രീലിന്റെ ശബ്ദം റസൂലുള്ള കേട്ടിട്ടല്ലേ. ഖുർആൻ അല്ലാഹുവിന്റെ റസൂല് കേട്ടപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഉള്ള മജ്ലിസിൽ വെച്ച് കേട്ടിട്ടില്ലേ, ഖദീജത്ത് റളിയല്ലാഹു അൻഹയുള്ള മജ്ലിസിൽ വെച്ച് കേട്ടിട്ടില്ലേ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുള്ള മജ്ലിസിൽ വെച്ച് കേട്ടിട്ടില്ലേ? ഒരുപാട് സഹാബിമാരുടെ കൂടെ പള്ളിയിൽ ഇരിക്കുമ്പോഴും പല സ്ഥലത്തും യുദ്ധ സന്ദർഭങ്ങളിലുമൊക്കെ അവരാരും കേൾക്കാതെ തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ശബ്ദം കേട്ടല്ലോ, ജിബ്രീലിനെ റസൂലുള്ള മാത്രം കണ്ടല്ലോ. ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ തലവെച്ച് കിടക്കുമ്പോൾ പോലും റസൂൽ ജിബ്രീലിന്റെ ശബ്ദം കേട്ടിട്ടുണ്ട്, ജിബ്രീലിനെ കണ്ടിട്ടുണ്ട്. അതേ അവസരത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ശബ്ദം കേട്ടിട്ടുമില്ല. അതാ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി കിട്ടുന്നു എന്ന നിലക്ക് ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവർ കേൾക്കാത്ത ശബ്ദം റസൂലുള്ള കേൾക്കുന്നു, മറ്റുള്ളവരെ കാണാത്ത കാഴ്ച റസൂലുള്ള കാണുന്നു, മറ്റുള്ള പലരും അനുഭവിക്കാത്ത പലതും റസൂലുള്ള അനുഭവിക്കുന്നു. നിസ്കരിക്കാൻ വേണ്ടി റസൂലുള്ള ഒരിക്കൽ നിന്നപ്പോ നിസ്കാരത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ കുറച്ച് സമയത്തേക്ക് മുന്നോട്ട് നീങ്ങുന്നു. അതേ സ്പീഡിൽ തന്നെ റസൂലുള്ള യഥാ പിന്നോട്ടും അങ്ങ് നാലടി വെച്ചുകൊണ്ട് പിന്നോട്ടും നീങ്ങുന്നു. നിസ്കാരം കഴിഞ്ഞപ്പോ സഹാബത്താകെ അത്ഭുതത്തോടുകൂടി ചോദിക്കുന്നു, ഓ നബിയേ, പതിവിന് വിപരീതമായി അങ്ങ് നിസ്കരിച്ചപ്പോഴെന്തേ കുറച്ച് സമയത്തേക്കൊന്ന് മുന്നോട്ട് നടന്നതെന്തേ, കുറച്ച് കഴിഞ്ഞപ്പോഴൊന്ന് പിന്നോട്ടും നടന്നതെന്തേ, ഞങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ നബിയേ എന്ന് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, എനിക്ക് സ്വർഗം കാണിക്കപ്പെട്ടു, നിസ്കാരത്തിൽ എനിക്ക് സ്വർഗം കാണിക്കപ്പെട്ടു. ആ കാഴ്ച ബാക്കിൽ നിസ്കരിക്കുന്ന സഹാബിമാര് കണ്ടിട്ടില്ലല്ലോ. റസൂലുള്ള നിസ്കാരത്തിൽ സ്വർഗം കണ്ടു. ആ സ്വർഗത്തിൽ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി റബ്ബ് ഒരുക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫവാക്കിഹുകൾ അഥവാ പഴവർഗ്ഗങ്ങൾ കണ്ടപ്പോ, അതിലെ മുന്തിരിക്കുലയും അതേപോലെ തന്നെയുള്ള പഴക്കുലകൾ കണ്ടപ്പോ ഞാനൊന്നതിലേക്ക് വലിക്കാൻ വേണ്ടി എന്റെ കൈ നീട്ടിയതാണ് സഹാബത്തെ.
അത് റസൂലുള്ളാഹിയല്ലേ കണ്ടുള്ളൂ, മറ്റാരെങ്കിലും അത് കണ്ടോ? അതാ പറഞ്ഞത്, വഹി കിട്ടുന്നു എന്ന നിലക്ക് ചില സന്ദർഭങ്ങളിൽ മറ്റുള്ള സഹാബിമാരാകുന്ന മനുഷ്യന്മാര് കാണാത്ത പലതും റസൂലുള്ള കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ റസൂലുള്ള പറയുന്നു, എനിക്ക് നരകവും കാണിക്കപ്പെട്ടു. അതേ നൃത്തത്തിൽ തന്നെ അതിന്റെ ഭീകരത കണ്ടപ്പോ ഞാനങ്ങ് ഭയന്ന് പിന്നോട്ട് മാറിപ്പോയി. ഇത് സഹാബത്ത് കണ്ടിട്ടുണ്ടോ? ഇത് റസൂലുള്ളയല്ലേ ഈ കാഴ്ച കണ്ടത്? അത് അള്ളാഹുവിന്റെ റസൂലിന് ആ സമയത്തുള്ള ഒരു പ്രത്യേകതയാണ്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങളുണ്ട് സുഹൃത്തുക്കളെ. അതേ അവസരത്തിൽ പല കാര്യങ്ങളും റസൂല് കണ്ടിട്ടുണ്ട്, പല കാര്യങ്ങളും അദൃശ്യമായത് റസൂലുള്ള കേട്ടിട്ടുണ്ട്, പലപ്പോഴും പല കാര്യങ്ങളും റസൂലുള്ള അറിയാതെയും പോയിട്ടുണ്ട്. നിങ്ങൾക്കറിയില്ലേ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ മദീനത്ത് തന്നെ താമസിക്കുന്ന അവസരത്തിൽ മദീനത്തെ പള്ളി അടിച്ചു വാരാൻ വേണ്ടി കൃത്യമായി വന്നിരുന്ന ഒരു സഹാബാ വനിതയുണ്ടായിരുന്നു. ഒരു ദിവസം റസൂലുള്ള മസ്ജിദുൻ നബവിയിലേക്ക് ചെന്നു നോക്കുമ്പോ പള്ളിയിൽ വൃത്തിയാക്കാൻ വരാറുള്ള സഹോദരിയെ കാണുന്നില്ല. ആ അവസരത്തിൽ റസൂലുള്ള ചോദിക്കുന്നു, ഓ സഹാബത്തെ, എവിടെ പോയി ആ സഹോദരി എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിമാര് റസൂലുള്ളാഹിനോട് പറയുന്നു, നബിയേ, അവരിന്നലെ വഫാത്തായി പോയി നബിയേ, അവരിന്നലെ മരിച്ചുപോയി നബിയേ, ഞങ്ങൾ അവരെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ബഖീൽ കൊണ്ടുപോയി, ഞങ്ങൾ അവരെ കൊണ്ടുപോയി മറമാടി നബിയേ. ആ അവസരത്തിൽ അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് ആ വിവരം എന്നെ അറിയിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾ ആ മരണവാർത്ത എന്നെ അറിയിച്ചില്ല? എന്നിട്ട് റസൂലുള്ള പരിഭവം സഹാബത്തിനെ അറിയിച്ചതോടൊപ്പം അവസാനം റസൂൽ അവരോട് ആവശ്യപ്പെടുന്നു, നടന്നതൊക്കെ നടന്നു, നിങ്ങൾ എന്നെ അറിയിക്കാത്തതിന് ഇനി നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പക്ഷേ നിങ്ങളോട് എനിക്കൊരപേക്ഷയുണ്ട്, ദുല്ലൂനീ അലാ ഖബ്രിഹാ, നിങ്ങൾ എവിടെ കൊണ്ടുപോയിട്ടാണ് ആ സഹോദരിയെ ഖബറടക്കിയതെങ്കിൽ ആ ഖബർ നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തരുമോ? സഹാബത്തിന്റെ കൂടെ റസൂലുള്ള മഖ്ബറയിലേക്ക് പുറപ്പെടുന്നു. സഹാബത്തതാ പുതുമണ്ണുള്ള ഖബർ കാണിച്ചു കൊടുക്കുന്നു. അല്ലാഹുവിന്റെ റസൂല് ആ സഹോദരിക്ക് വേണ്ടി ഖബറിൽ നിന്നുകൊണ്ട് ജനാസ നിസ്കാരം നിർവഹിച്ചല്ലോ. ഇത് നമുക്ക് സ്വഹീഹായ ഹദീസുകളിൽ കാണാം. ആ മസ്അലയിലേക്ക് പോകാനല്ല ഞാൻ പറഞ്ഞത്, ഖബറിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന മസ്അല പഠിപ്പിക്കാനല്ല സൂചിപ്പിച്ചത്. അങ്ങനെയും നമുക്ക് ചെയ്യാം. ഒരാൾ ഖബറടക്കം നടക്കുന്ന അവസരത്തിൽ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, ഖബറടക്കം കഴിഞ്ഞതിന്റെ ശേഷമാണ് എത്തിപ്പെടുന്നതെങ്കിൽ അയാൾക്ക് ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിയുടെ പേരിലുള്ള നിസ്കാരം ആ ഖബറിന്റെ സമീപത്ത് വെച്ച് നിർവഹിക്കുന്നതിന് വിരോധമില്ല എന്ന മസ്അല കൂടി ഇതിലൂടെ റസൂലുള്ള പഠിപ്പിച്ചിരിക്കുന്നു.
എന്നാൽ സുഹൃത്തുക്കളെ, ഞാൻ ഈ സംഭവം നിങ്ങളെ കേൾപ്പിച്ചത് മറ്റൊരു കാര്യത്തിനും കൂടിയാണ്. അതേ അവസരത്തിൽ അതാ Nabi കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നടന്ന, റസൂൽ ജീവിച്ചിരിക്കുന്ന മദീനയിൽ നടന്ന ഒരു മരണം റസൂൽ അറിയാത്ത അതേ റസൂല് തന്നെ അതാ മദീനയിൽ നിന്ന് എത്രയോ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന അബ്സീനിയ എന്ന് പറയപ്പെടുന്ന, എത്യോപ്യ എന്ന് ഇന്നറിയപ്പെടുന്ന ആ പ്രദേശത്തുള്ള രാജാവ് മരണപ്പെട്ട വിവരം മദീനയിൽ ഇരുന്നു കൊണ്ട് റസൂലുള്ള അറിയുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരെ വിളിച്ചുകൊണ്ട് പറയുന്നു, ഓ മുഅ്മിനീങ്ങളെ, ഓ എന്റെ സഹാബത്തെ, നിങ്ങളുടെ സഹോദരനതാ മുസ്ലിമീങ്ങളില്ലാത്ത ഒരു പ്രദേശത്ത് വെച്ച്, അഥവാ നിങ്ങളുടേതല്ലാത്ത ഒരു പ്രദേശത്ത് വെച്ച് മരിച്ചുപോയിരിക്കുന്നു, വഫാത്തായി പോയിരിക്കുന്നു. അതുകൊണ്ട് നബി സഹാബത്തിനെയും കൂട്ടിക്കൊണ്ടതാ മുസല്ലയിലേക്ക് പോയിക്കൊണ്ട് ആ നജാശി രാജാവിന് വേണ്ടി ജനാസ നിസ്കാരം നടത്തുന്നു. ഈ സംഭവവും ഞാൻ നിങ്ങളെ കേൾപ്പിച്ചതിലൂടെ നിങ്ങൾ പഠിച്ചു വെച്ചോ, മദീനത്ത് തന്നെ ഏതാനും വാരയപ്പുറത്ത് നടക്കുന്ന മരണവിവരം റസൂലുള്ള അറിയുന്നില്ല. അതേ അവസരത്തിൽ അതേ മുഹമ്മദ് റസൂലുള്ളാഹി തന്നെ താൻ ഇരിക്കുന്ന മദീനയിൽ നിന്ന് എത്രയോ ദൂരത്തുള്ള മരണവിവരം റസൂലുള്ള അറിയുന്നു. എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അള്ളാഹുവിന്റെ റസൂല് മദീനയിലുള്ളവർ മരണം പോലും അറിഞ്ഞില്ല എന്നത് ചൂണ്ടിക്കാണിച്ചിട്ട് റസൂലുള്ളാഹിക്ക് ഒരു അദൃശ്യവും അറിയില്ല എന്ന് പറയണോ? പറയാൻ പാടില്ല. അതേ അവസരത്തിൽ എത്രയോ ദൂരത്തുള്ള നജ്ജാശി രാജാവിന്റെ മരണം റസൂലുള്ള അറിഞ്ഞല്ലോ എന്നത് ചൂണ്ടിക്കാണിച്ചിട്ട് എല്ലാ ദൂരത്തുള്ള മറഞ്ഞ കാര്യങ്ങളും മുഹമ്മദ് റസൂലുള്ള എപ്പോഴും ഇടവിടാതെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതും പറയാനൊക്കുമോ? സാധ്യമല്ല. പിന്നെന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രകൃതം അങ്ങനെയാണ്. റസൂലാണെന്ന നിലക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്ന അദൃശ്യ കാര്യങ്ങൾ റസൂലുള്ളാഹിക്ക് അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് അറിയിച്ചു കൊടുക്കും. അങ്ങനെ അറിയിച്ചു കൊടുക്കുന്നത് റസൂലുള്ളാഹിക്ക് അറിയാൻ സാധിക്കും, അതടുത്താണെങ്കിലും അകലെയാണെങ്കിലും. അതേ അവസരത്തിൽ അറിയിച്ചു കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ എല്ലാ അവസരത്തിലും അടുക്കയോ അകലെയോ ഉള്ളതൊക്കെ കാണാനോ അറിയാനോ അള്ളാഹുവിന്റെ റസൂലിനൊട്ട് സാധിക്കുന്നുമില്ല എന്ന് മനസ്സിലാക്കാനാണ് പ്രമാണങ്ങളുടെ പിൻബലമുള്ളത്. അതല്ലാതെ റസൂല് അറിയാത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് റസൂലുള്ളാഹിക്ക് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് കൊച്ചാക്കാൻ പോകുന്നവരല്ല. അറിയുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയും പോലെ റസൂല് അറിയുമെന്ന് വിശ്വസിക്കുന്നതും ഇസ്ലാമല്ല. റസൂലുള്ളാഹിനെ സംബന്ധിച്ച് പോലും അങ്ങനെയാണ് വിശ്വസിക്കേണ്ടതെങ്കിൽ മുഹീദ്ദീൻ ശൈഖിനെ സംബന്ധിച്ച് എന്താ പാടി പുകഴ്ത്തുന്നത്? അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വഅഅലമു ഇൽമല്ലാഹി വഹ്സി ഹുറൂഫഹു വഅഅലമു റംലൽ അർളി കമ്മിയ റംലതി വഅലമു നബ്തൽ അർളി കമ്മിൻ നബാതത്തിൻ വഅലമു മൗജൽ ബഹരി കമ്മിയ മൗജതി. അല്ലാഹുവിന്റെ അറിവുകളൊക്കെ എനിക്കറിയാം, അതിന്റെ അക്ഷരങ്ങൾ പോലും എനിക്കറിയാം, കൃത്യമായി ഞാൻ ക്ലിപ്തപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലോകത്തെ എത്ര മണൽത്തരികളുണ്ടോ ആ മണൽത്തരികളുടെ എണ്ണം വരെ എനിക്കറിയാം. ഈ ലോകത്ത് എത്ര തന്നെ സമുദ്രങ്ങളുണ്ടെങ്കിലും ആ സമുദ്രങ്ങളിൽ എത്ര തിരയടിക്കുന്നു എന്ന് എനിക്കറിയാം. ഈ ലോകത്ത് എത്ര ചെടികളുണ്ടോ മരങ്ങളുണ്ടോ അവയെക്കുറിച്ചെല്ലാം കൃത്യമായി എനിക്കറിയാം. ഇതാര് പറഞ്ഞു എന്നാ പറയുന്നത്? ശൈഖ് ജീലാനിയുടെ പേരിൽ പറയുന്നില്ലേ? അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ചു വരെ മുസ്ലിമീങ്ങൾ വിശ്വസിക്കേണ്ടത് ഞാൻ നേരത്തെ വിശദീകരിച്ച രൂപത്തിലാണെങ്കിൽ, അതേ അവസരത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ എത്രയോ കാലഘട്ടത്തിന് ശേഷം ജീവിച്ച ആളുകളെപ്പറ്റി പോലും വിശ്വസിക്കാനാവാത്ത പലതുമാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ വിഷയം അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് നീങ്ങുന്നില്ല. അത് മറ്റൊരു വിഷയമാണ്. ഇൻഷാ അള്ളാഹ് അവസരം വരികയാണെങ്കിൽ പിന്നീട് വിശദീകരിക്കുന്നതാണ്. ഞാൻ എന്റെ വിഷയത്തിലേക്ക് തന്നെ വരട്ടെ. അള്ളാഹുവിന്റെ റസൂലടക്കമുള്ള സകല അമ്പിയാക്കന്മാരും മനുഷ്യർ തന്നെയാണ്. അവരെ നമ്മൾ നമ്മെപ്പോലെ ഒരു പ്രത്യേകതയുമില്ലാത്തവരെന്ന് പറഞ്ഞിട്ടില്ല. അതേ അവസരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകിയിട്ടുള്ള എല്ലാ കഴിവുകളെയും നമ്മൾ അംഗീകരിക്കുകയാണ്. മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഹജ്ജത്തുൽ വദാഇൽ വെച്ച് മുടി വടിച്ചപ്പോ സഹാബത്തിന് മുടി വിതരണം ചെയ്തിട്ടുണ്ട്. അതാരും നിഷേധിക്കാൻ പോയിട്ടില്ലല്ലോ. റസൂല് വിതരണം ചെയ്ത മുടിയിൽ ബറക്കത്തുണ്ട്. അല്ലാഹു ഒരു വസ്തുവിൽ ബറക്കത്ത് നിശ്ചയിച്ചാൽ അതിൽ ബറക്കത്തില്ലെന്ന് പറയാൻ ആർക്കാ അധികാരമുള്ളത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുടി വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അല്ലാഹു അതിൽ ബറക്കത്ത് നിശ്ചയിച്ചിട്ടുള്ളതാണെങ്കിൽ അതിൽ ബറക്കത്തുണ്ട്. അവിടുത്തെ വിയർപ്പെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, അവിടുന്ന് ധരിച്ച വസ്ത്രം എടുത്തുപയോഗിച്ചിട്ടുണ്ട്, അവിടുന്ന് ഉതുവെടുക്കുന്ന വെള്ളത്തിന് വേണ്ടി സഹാബിമാര് തിരക്ക് കൂട്ടിയിട്ടുണ്ട്. അതിലൊന്നും ഇവിടെ ആരും നിഷേധം പറഞ്ഞിട്ടില്ല. തെറ്റിദ്ധരിപ്പിക്കുന്നല്ലോ പലരും. അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ച് ഈ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വന്ന ഈ വസ്തുതകളെ ഇവിടെ ആരും നിഷേധിക്കുന്നില്ല.